കവടി നിരത്തി ഗോവിന്ദൻ മാഷ് അടുത്ത ഭരണം കിട്ടാനുള്ള വഴിയൊപ്പിച്ചു. ആഗോള അയ്യപ്പ സംഗമം നടത്തുക, അതുവഴി ഭക്തജനങ്ങളെയും വോട്ടും ഭരണവും കയ്യിലാക്കുക. സർക്കാരിന്റെ ഈ ബുദ്ധിക്ക് കൂട്ടുനിൽക്കാൻ കോൺഗ്രസിനെ കൊണ്ടാകില്ല എന്ന് കട്ടായം പറഞ്ഞു. ശബരിമല അയ്യപ്പനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് പിണറായി സർക്കാർ അവസാനിപ്പിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് KC Venugopal. വിശ്വാസ സംരക്ഷണം എന്ന പേരിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് സർക്കാരിന്റെ കാപട്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിലാണ് KC Venugopal ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നതിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ആത്മാർത്ഥതയില്ലായ്മയും കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ടുവെന്നും KC Venugopal പ്രതികരിച്ചു. കേരള സമൂഹം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ പമ്പയിലേക്ക് കാലുകുത്താൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നും പശ്ചാത്താപ ഭാരം കൊണ്ട് വിയർത്തു പോകുമെന്നും വേണുഗോപാൽ കുറ്റപ്പെടുത്തി. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിശ്വാസി സമൂഹവുമായി ചർച്ച നടത്താതെ കോടതി വിധി നടപ്പാക്കാനായി സംസ്ഥാനത്ത് കലാപ അന്തരീക്ഷം സൃഷ്ടിച്ചത് വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണഭൂതനായ ആളു തന്നെ ഇന്ന് ആചാര സംരക്ഷണം എന്ന പേരിൽ അയ്യപ്പ സംഗമം നടത്തുന്നത് വിരോധാഭാസമാണെന്നും അദ്ദേഹം പറയുകയാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കി ഇത്തരം ഒരു പ്രഹസനം നടത്തുന്നത് ലജ്ജാകരമാണ്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഒരു തരത്തിലുമുള്ള വികസനവും ഉണ്ടായിട്ടില്ല. കുടിവെള്ളം, പമ്പ ശുചീകരണം, ഭക്തജന തിരക്ക് നിയന്ത്രണം, ഗതാഗത സംവിധാനം എന്നിവ ഒരുക്കുന്നതിൽ സർക്കാർ അലംഭാവം തുടരുകയാണ്. ഭക്തർ ഭഗവാന് സമർപ്പിക്കുന്ന സ്വർണം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ സർക്കാരിന് എങ്ങനെയാണ് ഭക്തരുടെ വിശ്വാസം നേടിയെടുക്കാനാവുക എന്നും KC ചോദിക്കുകയാണ്. അതേസമയം അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി തിരികൊളുത്തി ഉദ്ഘാടനം നടത്തി കഴിഞ്ഞു. KCയുടെ ആ വീഡിയോ ദൃശ്യങ്ങളിൽ കൂടി പോകാം.